Hello, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ആ സ്വാഗതം പറഞ്ഞപ്പോൾ ചിരിക്കുകയാണ്, സ്വാഗതം പറഞ്ഞപ്പോൾ ചിരിക്കുന്നുണ്ട് എൻ്റെ കുഞ്ഞാറ്റ ഗൈസ്. അപ്പോൾ ഇന്നിവിടെ ദേ ഉമ്മമ്മായും പേരക്കുട്ടിയും കൂടെ കാര്യമായിട്ട് എന്തൊക്കെയോ വർത്താനത്തിലാണേ. ഉമ്മമ്മ പിന്നെ ഇവിടെ വർത്താനത്തിലാണെങ്കിലും ഉമ്മമ്മാൻ്റെ പണികളൊക്കെ നോക്ക്.
വർത്താനം എന്താ, എന്റെ അടുക്കള ഞാൻ ഇങ്ങോട്ടാക്കി,
ഉമ്മാൻ്റെ അടുക്കള ഇങ്ങോട്ടൊക്കെ ആക്കിയിരിക്കുകയാണ്. നോക്കി നോക്കി നിങ്ങൾ, വെണ്ടക്കായയും പിച്ചാത്തിയും കണ്ണാപ്പയും പിന്നെ ഉരുളിച്ചരുവൊക്കെ ദേ റൂമിലോട്ടാക്കിയിരിക്കുകയാണ്.
അവളെ ഇവിടെ കിടത്തി.
എന്താ ഇവിടെ പരിപാടി രണ്ടാളും പാട്?
പരിപാടി കയ്യിരുന്ന് വെച്ചോണ്ടിരുന്ന എന്റെ പണി കിടക്കൂല.
ആ
ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ട് ഇതരിഞ്ഞ്.
ആ ഇതരിഞ്ഞു അല്ലേ?
അപ്പോഴ് ഞാൻ പറയണ ഇനി അടുക്കള ഇങ്ങോട്ടാക്കാന്ന്. ആ അടുക്കള ഈടോട്ടാക്കാന്ന് നീ പിന്നെ
ആ ഉമ്മമ്മാന്റെ കൂട്ടുകാരിയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ചക്കര എവിടെയെന്ന് ചോദിക്കും. ചക്കര ഇവിടെ വാഷിംഗ് മെഷീനിൽ തുണി തിരുമ്പലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ പണിയിലാണ്. വാപ്പായും ഓരോ പണിയിലാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോരോരോ പണിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ സുന്ദരി പെണ്ണേ, എനക്കൊരു പണിയില്ലല്ലോ, എൻ്റെ സുന്ദരി പെണ്ണിനൊരു പണിയില്ലല്ലോ.
ഈ ഏടാ ഏടാ അമ്മീ പൊന്നേടാ, ആപ്പുവിന്റെ പൊന്നേടാ, ആപ്പുവിന്റെ പൊന്നേടാ, ഏ ആപ്പുവിന്റെ പൊന്നേടാ.
പാപ്പുവിൻ്റെ പൊന്ന് ഇവിടെ ഉണ്ടെന്ന് പറയും പൊന്നെ. ലനമോളെ, പാപ്പുവിൻ്റെ പൊന്ന് ഇവിടെ ഉണ്ടെന്ന് പറയും. ലനമോൾക്കാണ് ഈ വീട്ടിലൊരു പണിയില്ലാത്ത ആളില്ലേ. ഈ പ്രായത്തിൽ ഇത് നോക്കാ, അവജി നോക്കാ, ഈ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു കുറച്ച് പ്രായം വരെ ഇങ്ങനെ കളിച്ചും ചിരിച്ചും സുഖിച്ചൊക്കെ നടക്കാൻ പറ്റൂ.
ഉം അവക്ക് ഇങ്ങനെ കിടന്നാ മതി.
അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഓരോ ഉത്തരവാദിത്തങ്ങൾ കിട്ടും നമുക്ക് കേട്ടോ. അതൊക്കെ എന്ത് ചെയ്യുക, ഓരോ സമയം വാപ്പച്ചി പഠിപ്പിച്ചു തരാം എന്തൊക്കെ ചെയ്യണമെന്ന്.
ഈ
ഏ ഇപ്പൊ ഒന്നും ചെയ്യണ്ട, ഇപ്പോൾ അങ്ങനെ കിടക്കുക, പാല് കുടിക്കുക, ഉറങ്ങുക, ഇതൊക്കെ ചെയ്യണം.
ഈ ഉറങ്ങുക, പാല് കുടിക്കുക,
ഏ ഉണ്ണി ഇങ്ങനെ ഓരോ മാസം കഴിയുമ്പോഴും വളർന്നുകൊണ്ടിരിക്കല്ലേ.
ഉറക്കമില്ലാത്ത കുട്ടി രാത്രി.
അപ്പോൾ വളർന്നതിനനുസരിച്ച് എന്ത് ചെയ്ത് തരും, പഠിപ്പിച്ചു തരും എന്തൊക്കെ ചെയ്യണം, എങ്ങനെ വളരണം കേട്ടോ കേട്ടോ.
കിട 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 കിട.
നോക്കാണ് കേസ് എന്തൊക്കെയാ പറയണമെന്ന് അല്ലേ. നമുക്കിപ്പോൾ ഇങ്ങനെ ഈ യൂട്യൂബ് വീഡിയോസ് കാര്യങ്ങളെല്ലാം ഉണ്ട്, വേറൊരു ഉപയോഗം കൂടിയുണ്ട്. കുട്ടികൾ വലുതാവുമ്പോൾ ഇവർക്ക് എങ്ങനെ ഒരു അഞ്ചാറ് വയസ്സൊക്കെ ആകുമ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ ഏ എന്താണ് ലോകം, എന്താണ് റിയാലിറ്റി എന്നൊക്കെ.
അവരെ വളർ ഉം
അപ്പോൾ അവർക്ക് തന്നെ എന്ത് ചെയ്യാം, നമ്മളെ വീഡിയോ ഈ വീഡിയോസൊക്കെ ഇനി എത്ര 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 വർഷം കഴിഞ്ഞാലും യൂട്യൂബിലുണ്ടാവും. ഏ ശരിയല്ലേ?
ഞാൻ എങ്ങനെയായിരുന്നു ഇല്ലക്കളെ,
അപ്പോൾ ഞാൻ എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു, എൻ്റെ ചെറുപ്പം എന്തൊക്കെയായിരുന്നു എന്നൊക്കെ കാണാം.
ഞാൻ എങ്ങനെയായിരുന്നു ഇക്കള്.
മുന്നേക്ക് ഈ എൻ്റെ ചെറുപ്പത്തിലേക്ക് ഇതേമാതിരി പാപ്പായും അമ്മയൊക്കെ പറഞ്ഞിരുന്നു, നീ അങ്ങനെയായിരുന്നു, നീ ഇങ്ങനെയായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു, അതായിരുന്നു ഇതായിരുന്നു എന്നൊക്കെ. പക്ഷെ നമുക്ക് ഓർമ്മയില്ലല്ലോ, നമുക്ക് ആ സമയത്ത് അറിയില്ലല്ലോ. പക്ഷെ ഇനി ആ ഇനി അങ്ങോട്ട് എന്ത് ചെയ്യാം, ഇത് നോക്കിയാൽ മതി കേട്ടോ, ഇത് നോക്കിയാൽ മതി കേട്ടോ.
നീ മക്കൾക്ക് ഇത് നോക്കിയാ മതി, നീ ഇത് നോക്കിയാ മതി കേട്ടാ. കേട്ടാടി കേട്ടാടി ഇത് കേട്ടാടി കേട്ടാടി ഇത് കേട്ടാടി.
ഇതൊക്കെ നമ്മുടെ ഒരു ആൽബം കൂടിയാണ് കേസ്. വെറുതെ നമ്മളിപ്പോൾ യൂട്യൂബിൽ ഉമ്മാ നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നെങ്കിലേ നമുക്കിതൊക്കെ ഒരു ആൽബം പോലെയും കൂടിയാണ്.
ഏ
എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ നമ്മളെ യാത്രകൾ പോയത്, നമ്മുടെ ഓരോ കല്യാണങ്ങൾ, പിന്നെ അന്ന് ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, മരണപ്പെട്ടവരെയൊക്കെ നമുക്ക് എല്ലാം ഈ പഴയ പഴയ വീഡിയോസൊക്കെ നമ്മൾ ഒന്ന് പിന്നോട്ട് നോക്കിയാലൊക്കെ കാണാൻ പറ്റും.
അതേപോലെ കാണാം, എല്ലാം കാണാൻ പറ്റും.
അപ്പോൾ ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞതാണ്. എന്താന്ന് സ്പെഷ്യൽ ഉണ്ടാക്കണത്?
ഉപ്പേരി.
വെണ്ടയ്ക്ക ഉപ്പേരി. അല്ല, ഇന്ന് യൗമുൽ ജുമായാണ്. ഇന്ന് ചിക്കനും ബീഫൊന്നും ഇല്ല.
ചിക്കനൊന്നും വേണ്ട, മീനുണ്ട്.
ഏ മീനുണ്ട്. ഓക്കെ, മീനുണ്ട്. അല്ല, ഇവിടെ നമ്മളത് കൂടെ വെള്ളിയാഴ്ച ഇങ്ങനെ ബീഫ് വാങ്ങല് അങ്ങനെ ഒരു അങ്ങനെ പൊതുവെ കാണലൊന്നുമില്ല. പക്ഷേ ഏർ, മലബാർ ഏരിയയിലോട്ടൊക്കെ ഉണ്ടല്ലോ.
നമുക്കങ്ങനെ വെള്ളിയാഴ്ചയൊന്നുമില്ല, നമുക്ക് മേടിക്കണമെന്ന് തോന്നുമ്പം മേടിക്കും.
ആ നമുക്ക് വെള്ളിയാഴ്ച ഉണ്ട്. എന്താ മറ്റുള്ള ദിവസത്തിനെ അപേക്ഷിച്ച് പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ജുമ ഉണ്ട് അല്ലേ? അല്ലാതെ വീട്ടിൽ ഭക്ഷണങ്ങളിൽ മാറ്റമൊന്നുമില്ല.
അല്ല ബീഫേ ഇവരെയൊക്കെ ചക്കരയിലെ അങ്ങോട്ട് അവള് പറയും വെള്ളിയാഴ്ച ദിവസേ
ആ മലബാർ ഏരിയയിലോട്ടൊക്കെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് ബീഫില്ലാതെ ഒരു ക- അത് ഗൾഫിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് ഉമ്മ.
വെള്ളിയാഴ്ച. ആ
ആ അത് ഗൾഫിലാണെങ്കിലും അങ്ങനെ തന്നെ. ഞാൻ ഗൾഫിൽ നിൽക്കുമ്പോൾ എൻ്റെ ഒപ്പം ഏഹ്, പിന്നെ മലപ്പുറത്തുള്ള ആൾക്കാർ, കോഴിക്കോടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അത് വെള്ളിയാഴ്ച എന്നുള്ള ദിവസം ഉണ്ടോ അന്ന് ബീഫ് നിർബന്ധമാണ്, നിർബന്ധം.
ഇവിടെയെങ്ങും പിന്നെ അങ്ങനെ
അത് എനിക്ക് തോന്നുന്നു നമ്മൾ ഷോപ്പിൽ പോയിട്ട് ഫ്രോസൺ ബീഫ് വാങ്ങണില്ല, ഫ്രഷ് മീറ്റ് കിട്ടും.
നമുക്ക് മേടിക്കും.
ആ ഇന്ത്യൻ ബീഫ് കിട്ടും, ഇന്ത്യൻ ബീഫ്, പാകിസ്ഥാൻ ബീഫൊക്കെ കിട്ടും. അതിൽ ഇന്ത്യൻ ബീഫ് തന്നെ എത്ര നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിറംസാണ് ഒരു കിലോയ്ക്ക്.
നമ്മളവിടെയൊക്കെ വെള്ളിയാഴ്ചയെന്നല്ല, വേണോന്ന് തോന്നുമ്പം മേടിക്കും.
നാൽപ്പതല്ല മുപ്പതോ അങ്ങനെ എത്ര ആണ്. ഉം.
നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം കിട്ടും.
കിട്ടും, ചന്തയുള്ള ദിവസം കിട്ടും നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ അടിക്കുന്ന ദിവസം നല്ല കപ്പയൊക്കെ വെച്ചുണ്ടാക്കി നല്ല ബീഫ് കറിയൊക്കെ ഉണ്ടാക്കും.
നമുക്ക് വേണമെന്ന് തോന്നുമ്പോ
ഞങ്ങളിവിടെ കൂടുതലും ഞായറാഴ്ച വാങ്ങലില്ലേ, കാരണം എല്ലാവരും ഞായറാഴ്ചക്ക് ലീവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്
ഞായറാഴ്ചയാണ് കൂടുതൽ. ആ അവിടെ ഈ വെള്ളി പോലെ ഇവിടെ കൂടുതലും മേടിക്കുന്ന ഞായറാഴ്ച ഒഴിവ് ദിവസം.
ഞായറാഴ്ചയാണ് എല്ലാവരും ജോലി ഒഴിവ് ദിവസം, എല്ലാവരും ലീവൊക്കെ ആയിട്ട് വീട്ടിലുള്ള ദിവസം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എന്താണ് ഈ പറയണമെന്നല്ല മനസ്സിലായോ?
ഒക്കെയാണ് കെട്ടിയിട്ട് കൊടുത്ത് ഇതുണ്ടോ.
ബീഫ് ചിക്കൻ എന്നൊക്കെ പറഞ്ഞ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് തിന്നണത്.
എന്നിട്ട് ഞാൻ എത്ര നേരം പാടുപെട്ടിരുന്ന് കെട്ടിയിട്ട് കൊടുത്തേന്നാ ചവിട്ടി തൊഴിച്ച് അതൊക്കെ പോയി.
എന്തേ? ആ ഇന്നലെ അമ്മ കുറേ നേരം ഇതിൽ മല്ലിക്കെട്ടി ഇതാ നോക്കി. എവിടെയാന്ന് കാണിച്ച് കാണിക്ക് എവിടെ?
വേണ്ട വേണ്ട,
ആ നൂലെല്ലാം കെട്ടി വെച്ചതാണ് കേസ് ഈ ഒരു ഈ ഒരു പാദസരത്തിൽ. പക്ഷെ രാവിലെ ആക്കിയപ്പോ ഉണ്ട് ആളതൊക്കെ ചവിട്ടി പൊട്ടിച്ചു.
ഒരു കാലിലില്ല, നൂലേ കാണാനില്ല.
ഏ രണ്ടിലും കെട്ടിയതാണ്.
രണ്ടിലും കെട്ടിയത് എന്താ ചെയ്തടി നൂല്?
ര- രണ്ടിലും കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു.
എടിയായി നൂലെന്ത് ചെയ്തടി?
പൊട്ടിച്ച് കളഞ്ഞേറേ, പൊട്ടിച്ച് കളഞ്ഞേറേ.
ഏ നൂലെന്ത് ചെയ്തടി? ഏ
കയ്യിലുള്ളത് എവിടെ? കയ്യിലുള്ളത് നൂല് കിട്ടിയോ?
കയ്യിലുണ്ട്, അതിലും അതിലും ഉണ്ടെന്ന് തോന്നുന്നു. ആ അതിലും ഉണ്ടെന്ന് തോന്നുന്നു, ഉണ്ട്.
നൂലുണ്ടോ?
ഉം
ഉണ്ട്. ഇതെവിടെ മറ്റേ മറ്റേത് അതിൽ എല്ലാത്തിനും നൂലുണ്ടോ അമ്മ?
എല്ലാത്തിലും കെട്ടി. വള പുതിയ കരിവളാണ്ട് വാങ്ങിയിട്ട് കൊടുത്ത്,
ആ ആ ഇതൊക്കെ ഇതൊക്കെ മറച്ച് വെക്ക അങ്ങട്ട്, ആൾക്കാർ കാണണല്ലേ. ആ അതിലുണ്ട് കേട്ടോ, അതില് ചെറിയ ബ്രേസ്ലെറ്റ് ഉണ്ട്.
കരിവള വാങ്ങിയേ വേറെ കരിവളയിൽ കെട്ടിയിട്ട് നമ്മള് കരിവളയൊക്കെ വാങ്ങിയല്ലേ
ആ ആ കരിവളേനൊപ്പം കിട്ടിയിട്ടൂലേ? ആ ഓക്കെ ഓക്കെ. അല്ല, ഇന്നത്തെ ഇന്നത്തെ വിലക്കേ ഒരു പൊട്ട് സ്വർണ്ണമൊക്കെ പോയി കഴിഞ്ഞാണ്ടല്ലോ അറ്റാക്ക് വരും.
പോയി.
കാരണം അമ്മാതിരി വിലയാണ് കേസ്. ഇപ്പൊ എത്ര ഒരു പവന്? ഒരു ലക്ഷത്തി മൂവായിരോ?
എത്രയൊക്കെ ആയി മക്കളെ, എനിക്ക് അറിഞ്ഞൂടപ്പം നോക്കലേ ഇല്ല.
ഒരു ലക്ഷമൊക്കെ കടന്നു ഇല്ലേ? ഞാൻ ചിന്തിക്കണത് ഇതേപോലെ തന്നെ.
ഇന്നലെയും കണ്ട തൊണ്ണൂറായിരം പവന്റെ വിലയാണാ.
ആ പവന്റെ വില.
ഇന്നലെ മെനഞ്ഞാന്നാ തൊണ്ണൂറായിരം ആയി.
പക്ഷേ ഒരു പവനായിട്ട് വ- മേടിക്കുമ്പോ പണിക്കൂലി അടക്കം എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം രൂപയൊക്കെ എന്തായാലും വരും. ഞാൻ ആലോചിക്കണത് ഈ കല്യാണക്കാരുടെ കാര്യമാണ്.
വാ പകുതി കൊടുക്കും.
കാരണം കന്നിമാസം കഴിഞ്ഞിട്ട് ഇപ്പൊ തുലാമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് ഫുള്ള് കല്യാണം കാര്യങ്ങളാണ്.
കൊടുക്കാൻ ഇപ്പൊ അമ്പത് ഉദ്ദേശിച്ചാ ഇരുപത്തഞ്ച് കൊടുക്കും, ഇരുപത് കൊടുക്കണമെങ്കിൽ പത്ത് കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും.
ബാക്കി ഇരുപത്തഞ്ച് ആക്കും പോലെ കൊടുക്കും. അല്ല, ഞാൻ ഞാൻ പറയണത് ഇനി ഇത് കുറയൊന്നുമില്ല, ഇത് കൂടിക്കൂടി പോകത്തുള്ളൂ ഉമ്മ.
കുറയുന്നു.
കാരണം ഇത് കൂടി പോകത്തുള്ളൂ. കാരണം ഈ പിന്നെന്താണ് ഈ പെട്രോളിന്റെ കാര്യം പറഞ്ഞ പോലെ ക്രൂഡ് ഓയിലിന് വില കൂടുമ്പോഴാണ് പെട്രോളിന് വില കൂടുന്നത്. പക്ഷേ ക്രൂഡ് ഓയിലിന് കൂടുന്ന വില അതേപോലെ കുറയുകയും ചെയ്യുന്നുണ്ട് ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം.
പക്ഷെ സ്വർണത്തിൻ്റെത് കയറിയ ഉം സ്വർണം അതുപോലെ തന്നെ.
പക്ഷേ പെട്രോളിന് വില കുറയ്ക്കൂല അവര്. അതേപോലെ തന്നെ സ്വർണത്തിനും, സ്വർണത്തിന്റെ അതിന്റെ അസംസ്കൃത വസ്തുക്കളുടെ വില കൂടുമ്പോൾ സ്വർണത്തിന്റെ വില കൂടും.
പക്ഷെ കുറഞ്ഞെന്നും പറഞ്ഞ്
അതിന്റെ വില കുറയുമ്പോൾ ഇവർ കുറയ്ക്കില്ല. അതാണ് പ്രത്യേകത. പിന്നെ ഉ- പത്ത് പൈസയോ ഇരുപത് പൈസയോ ഒരു രൂപയോ കുറയ്ക്കും. ഒരു രൂപയൊക്കെ കുറച്ചിട്ട് എന്ത് ചെയ്യാൻ ഗ്രാമിന്?
അത് പെട്രോളില് പെട്രോളില്
ഏ ഏ ആ പെട്രോളില് അല്ല, ഞാൻ അല്ല ഞാൻ പറയാം സ്വർണത്തില്.
ആ സ്വർണത്തില് അഥവാ ഇരുപതാ നാപ്പതാ
ആ ഇരുപത് കുറച്ചാലും ഒരു ഗ്രാമിന് ഇരുപത് കുറച്ചെന്നിരിക്കട്ടെ, ഒരു പവന് എൺപത് രൂപ കുറയാനാ?
അങ്ങനെയൊക്കെയാണ് കുറവതാണ് കേറണതങ്ങ് കേറിപ്പോവും.
അല്ല, കേറണതും കയറിപ്പോകും. കയറണത് നൂറ് നൂറ്റമ്പതൊക്കെ വെച്ച് ചിലപ്പോൾ കയറിപ്പോകും. എന്തായാലും നല്ല കഥ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ അൽഹംദുലില്ലാ. എന്തൊക്കെ പറഞ്ഞാലും സ്വർണത്തിന് എത്ര വില കൂടിയാലും മേടിക്കാനുള്ളവർ വാങ്ങുന്നെ ചെയ്യും.
അൽഹംദുലില്ലാ.
അതിനിപ്പോൾ വില കൂടുതലൊക്കെ കാര്യമുണ്ടോ?
അത് മേടിക്കും, ആവശ്യക്കാര് മേടിക്കാതിരിക്കൂല. അതിന് ഏത് സാധനം ആയാലും അല്ല നേരത്തെ ഇറങ്ങാനും പറ്റുമോ വണ്ടി കാരണം?
പെട്രോളിന് വില കൂടി, പെട്രോളിന് വില കൂടി, പെട്രോൾ അടിക്കാതെ വണ്ടികൾ വീട്ടിൽ നിർത്തിയിട്ടിട്ട് നടന്നു പോയില്ലല്ലോ. ആ അപ്പോൾ അങ്ങനെ ആരും ചെയ്യണില്ലല്ലോ എന്നതുപോലെ തന്നെ ഇതിനൊക്കെ കാര്യങ്ങൾ.
എല്ലാ ആവശ്യമായിട്ടങ്ങ്.
ഓക്കെ, എല്ലാം നമ്മൾ കാണേണ്ട ആവശ്യമുണ്ട്. യെസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കാര്യങ്ങൾ ഇതൊന്നുമല്ല, നമ്മൾ കുറച്ച് കോമൺ ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അങ്ങനെ വാപ്പായും നമ്മുടെ വീഡിയോയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിശേഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉമ്മ അടുത്തൊരു കുഞ്ഞി പൈതൽ കൂടി നമ്മുടെ ഫാമിലിയിലേക്ക് വന്നില്ലേ?
ആ ഓ വന്നല്ലോ നമ്മളെ അലക്കൊരു അനിയൻ വന്ന്, ലെനമോക്ക് വന്ന് അനിയൻ.
ആരാണ്? അലയ്ക്കും ആ അനിയൻ വന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അളിയന് രണ്ടാമത്തെ കുട്ടി ജനിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്നാ നമ്മൾ ഇനിയിപ്പോ അങ്ങോട്ട് കാണാൻ പോണേ?
ഓ ഇൻഷാല്ലാ
ഇൻഷാ അല്ലാ. എന്നാ അപ്പൊ കാണാൻ പോണേ?
ഉടനെ പോവാം, വലിയ താമസമില്ല.
ഉടനെ പോവാം, വലിയ താമസമൊന്നുമില്ല.
ഇനിയിപ്പോ ഏതൊക്കെ ഇവിടെയൊക്കെ കല്യാണങ്ങളൊക്കെ കിടക്കയില്ലേ, ആ കല്യാണം കഴിഞ്ഞിട്ട്
ആ യെസ്. അപ്പോൾ ആ അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഡിസ്ചാർജൊക്കെ ആയി വീടെത്തിയില്ലേ അവര്?
ആ ഒരു വീടെത്തി.
വീടെത്തി
ഡിസ്ചാർജൊക്കെ ആയി വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പ്രസവരക്ഷയ്ക്ക് പോകണില്ലേ അവര്?
ആ അവര് പതിനാല് ദിവസത്തേക്ക് പോകണമെന്നാണെന്ന് പറഞ്ഞത്.
പോണം, അവര് പ്രസവരക്ഷയ്ക്ക് പോവും.
ആണോ? ആ
ഉം ഇനി ബാക്കിയുള്ള കാര്യമൊന്നും അറിയാൻ എന്ന് പോകാന്നുള്ളത് പറഞ്ഞില്ല.
അറിയില്ല. ഏതായാലും പ്രസവരക്ഷയ്ക്ക് പോകുന്നുണ്ടാവും. ഉം. കാരണം ഇപ്പൊ നോർമൽ ഡെലിവറിയാണ്, രണ്ടാമത്തെ ഡെലിവറി ആണെങ്കിൽ തന്നെയും പ്രസവരക്ഷ എന്തായാലും നിർബന്ധമാണല്ലോ. ആ രണ്ട് കയ്യിലായിട്ട് പാപ്പാന്റെ ഉമ്മാന്റെ കയ്യിൽ, പപ്പാന്റെ ഉമ്മമാന്റെ കയ്യിൽ മുറുക്ക് പിടിച്ചോ?
ഉം
പിടിച്ചാ വിടൂല.
ഉം മുറുക്ക് പിടിച്ചോ, മുറുക്ക് പിടിച്ചോ.
എന്താ
വിട്ട് വിട്ട്
വിട്ടു, പറഞ്ഞപ്പോ വിട്ടു.
ഇത് എന്നെ വിടൂല.
ആ അപ്പോ പിന്നെ പ്രസവരക്ഷ കാര്യങ്ങളിലൊക്കെ പോകുന്നുണ്ട്.
പിടി എന്റെതാണ് അല്ലേ?
അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് പോവാന്നാണ് വിചാരിക്കണത് അല്ലേ ഉമ്മ? കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ അടുത്തല്ലേ വന്നത്.
വരട്ടെ,
നമ്മളിപ്പോ എത്തിയിട്ട് എത്ര ദിവസമായി അപ്പൊ അവിടുന്ന്?
രണ്ടാഴ്ച കഴിഞ്ഞല്ലേ ഉള്ളൂ, മൂന്നാഴ്ച
നമ്മള് കറക്റ്റ് ഇരുപത് ദിവസമായി.
ഇരുപത് ദിവസമായി, മൂന്നാഴ്ചയായി,
മൂന്നാഴ്ച
ഉം ഇന്ന് ഇരുപത് ദിവസമായി കറക്റ്റ്.
ഇരുപത് ദിവസമായി അവിടുന്ന് വന്നിട്ടില്ലേ?
ഉം
ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം പത്ത് മുന്നൂറ് മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ഉണ്ട്. ഉം അപ്പോൾ പോകുമ്പോൾ കാറിലാവും പോണതും.
അവരതൊക്കെ കഴിഞ്ഞ് വര
അപ്പോൾ <laughs> എന്താണ് എന്തമ്മ
ഇല്ല അവര് അതൊക്കെ കഴിഞ്ഞ് വരട്ടെന്നേ.
കഴിഞ്ഞ് വരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പോവാന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
എന്താ പാപ്പ പറയലാണ് പിടി.
ഏ ആ അപ്പോൾ അവനെ മുറുകെ പിടിച്ചോ, മുറുകെ പിടിച്ചോ കേട്ടോ. ആ മുറുകെ പിടിച്ചോ,
പിടി വിടണ്ടേ.
പിടിവിടണ്ട.
പാപ്പ പോലെ പിടി വിടൂല അല്ലേ?
അപ്പം പിന്നെ ഡെലിവറി കഴിഞ്ഞ് വീടെത്തിയിട്ട്, സോറി ഡെലിവറി ഇല്ല, പ്രസവരക്ഷ കഴിഞ്ഞ് വീടെത്തിയിട്ട് പോവാം അല്ലേ?
ഇൻഷാ
പോവാം ഇൻഷാ അല്ലാ, കാറിൽ പോവാം നമുക്ക്. ഉം അനിയനെ കാണാൻ പോണ്ടേ?
ഇൻഷാ അല്ലാ. എനിക്ക് പറയണ്ട
കുഞ്ഞനിയനെ കാണാൻ പോണ്ടേ നമുക്ക്?
കുഞ്ഞനിയനെ കാണാൻ പോണ്ടേ കുഞ്ഞിത്താത്തമാരെ,
കുഞ്ഞിത്താത്ത കുഞ്ഞനിയനെ കാണാൻ പോണ്ടേടാ?
കുഞ്ഞിത്താത്തമാരെ കുഞ്ഞനിയനെ കാണാൻ പോണ്ടേ.
ആ കുഞ്ഞനിയനെ കാണാൻ പോണല്ലോ.
മക്കളെ.
കുഞ്ഞിത്താത്താക്കേ കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വരക്കോണ്.
വെള്ളം വരലുണ്ട് അത്.
ആ ഡോക്ടറെ കാണിച്ച് കാണിച്ചവൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഉണ്ട്, ഇവിടെ അങ്ങനെ ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യാൻ പറഞ്ഞു.
അപ്പോഴോ മെല്ലെ മസാജ് ചെയ്ത് കൊടുക്കുക. ആ അതായത് ചെറിയ സുഷിരങ്ങളുണ്ട് നമ്മുടെ ഈ മൂക്കിന്റെ ഈ ഒരു ഈ ഒരു ഭാഗത്ത്, അതിങ്ങനെ അടയുമ്പോഴാണ് ഉണ്ടാവുക.
ഉം അതടഞ്ഞ്
ചക്കര എന്തായി, പണിയൊക്കെ കഴിഞ്ഞോ? ആ അപ്പൊ നമ്മളിവിടെ പിന്നെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാ അപ്പൊ പോണത് എൻ്റെ പിന്നെ അങ്കിളിന്റെ കുട്ടി, പക്ഷേ എന്താണ് നമ്മുടെ അലാനമോളുടെ അങ്കിളിന്റെ കുട്ടിനെ കാണാൻ, അളിയന്റെ കുട്ടിനെ കാണാൻ എന്നാ പോവാ എന്ന്?
ഇൻഷാ അല്ലാ പോണം.
തൽക്കാലം.
ഒന്നിനും വയ്യേ ചക്കരക്ക്, ഒന്നിനും വയ്യേന്നാ പറയണ കേസ്. കുട്ടീനെ കാണണ്ടേ?
കാണണേ.
എന്താ നിന്റെ സമ്മാനം കുട്ടിക്ക്?
എന്തേലൊക്കെ കൊടുക്കും.
സ്നേഹമല്ലേ ഒക്കെ?
ഏ അല്ല, ചക്കര എന്തൊക്കെ സർപ്രൈസ് ഉണ്ടെന്ന് തോന്നുന്നു കുട്ടിക്ക്.
എന്തേലും.
തന്നെ സർപ്രൈസ് പറയില്ലല്ലേ?
ഉണ്ടോ ചക്കര? ഉണ്ടോ?
അക്കൗണ്ട് എത്ര പൈസ ഉണ്ട് അതിനനുസരിച്ച്.
അത് തന്നെ.
അക്കൗണ്ടിൽ ഇപ്പൊ എത്ര പൈസ ഉണ്ടെന്ന് നോക്കണ്ട. അനക്ക് എന്താ സർപ്രൈസ് വെച്ചാല് അത് പറഞ്ഞത്.
സർപ്രൈസ് പറയില്ല, അത് പറയില്ല.
ഏ പറയില്ലല്ലേ?
അതാണൊരു സർപ്രൈസ് എന്നുള്ളത്.
അതെ, അക്കൗണ്ട് നിക്ക്, അക്കൗണ്ടിലെ പൈസയും സർപ്രൈസ് ആയിട്ട് യാതൊരു ബന്ധമുണ്ടെന്ന് വെച്ചാൽ ഉദ്ദേശിച്ച് കണക്കാക്കണ ആളെയല്ല ഞാൻ.
ആപ്പാക്ക് അന്തണ്ട്, കാക്കൂന് അന്തല്ല.
എന്താ അറിയോ, ഇപ്പൊ ഈ സർപ്രൈസ് വെച്ചപ്പോ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ട് ചോദിച്ചില്ലേ, അതും സർപ്രൈസ് തമ്മിൽ ഒരു ബന്ധമില്ല.
മനസ്സിലായില്ല. ഉം.
ചിലപ്പോ സർപ്രൈസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഉറുപ്പിന്റെ മുട്ടായി ആണെങ്കിലോ അതും സർപ്രൈസ് ആണ്.
പല്ലില്ലാത്ത കുട്ടിക്ക്.
പല്ലില്ലാത്ത കുട്ടീന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. സർപ്രൈസും അക്കൗണ്ടിലെ ബാലൻസും തമ്മിൽ വ്യത്യാസം ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. കേസ് ഇങ്ങനെ അങ്ങനെ നിങ്ങൾ പറയും.
ഓ അങ്ങനെ, ആ അത് ശരിയന്നെ.
അവർ ഇപ്പൊ ഞാനൊക്കെ ഒരു സർപ്രൈസ് തരുന്നുണ്ട്, അത് ചിലപ്പോ നിക്ക്, അത് ചിലപ്പോ പതിനായിരം റുപ്യന്റെ സാധനം ആവണമെന്നൊന്നുമില്ല, പത്ത് റുപ്യന്റെ സാധനം ആയാലും മതി.
പക്ഷെ ഞാൻ വലിയ സർപ്രൈസാ ഉദ്ദേശിക്കണ.
അത് സർപ്രൈസ് എപ്പോഴും സർപ്രൈസ് തന്നെ ഇരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ സർപ്രൈസ് എന്ത്, അതിനൊക്കെ അതിനുള്ള പ്രായമായിട്ടില്ല, അതുകൊണ്ടാണ് ബുദ്ധിയില്ല, ഇതിനുള്ളിൽ ഒന്നുമില്ല, ഇത് കാലിയാണ്, ഇത് കാലിയാണ്, ഇത്
എന്തൊക്കെയാ പറയുന്നൊന്നും മനസ്സിലാവുന്നുണ്ട്, ഒരു കുഴപ്പം. അതന്നെ, അതാണ് വാപ്പിയും പറഞ്ഞത് സർപ്രൈസ് ഒരാളോട് പറയില്ല
വന്നിരിക്കൂച്ചി
ഇത് ഇത് പാകലാണ് കേസ്, പാകലാണ് കേസ്.
എന്നുള്ളത്. അതന്നെയാണ് കാക്കൂനോട് പറഞ്ഞത്. ഉം, പാകല് കാക്കു.
ഹിന്ദിയൊക്കെ എൻ്റെ ഒപ്പം നിന്ന് കുറച്ചൊക്കെ പഠിച്ചു, ഏഹ് അതുകൊണ്ട് അറിയാം ഇപ്പൊ പറയുന്നത് എന്തൊക്കെയാണെന്ന്.
മക്കളെ, ഉമ്മി മാപ്പി എന്തൊക്കെയേ പറയും.
അപ്പൊ ഏതായാലും നമ്മൾ ഇൻഷാല്ല നമുക്ക് പോകണം. അപ്പോൾ ഡേറ്റിങ് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഏതായാലും അവരുടെ തിരക്കൊക്കെ കഴിഞ്ഞ് അവർ വരട്ടെ. പിന്നെ നമുക്കിവിടെ നാട്ടിൽ ഒന്ന് രണ്ട് ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ കഴിഞ്ഞ് നമുക്ക് പോകാൻ പ്രത്യേകിച്ച് അർജന്റുള്ള കാര്യങ്ങളൊന്നുമല്ല ഏതായാലും. അപ്പോൾ അവരുടെ തിരക്കൊക്കെ കഴിഞ്ഞ് അവർ ഫ്രീ ആവും. അപ്പോഴത്തേക്കും നമ്മളെ തിരക്കും കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആകുമ്പോൾ എന്ത് ചെയ്യാം നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് പോവാം, നമുക്ക് പോവാം.
പോവാം ഡോറേ, ഡോറേ, നമുക്ക് പോവാം.
ഇത് ഡോറ, അത് ബുജ്ജി. കാരണം ബുജ്ജിന്റെ ലുക്ക് ഉണ്ടായിനി അല്ലേ ചക്കരെ?
ബുജിന്റെ ലുക്ക് അല്ല കാക്കൂനാ തടിയില്ലാതെ.
ചക്കരനെ ചക്ക ചക്കരനെ രാവിലെ തന്നെ ഇങ്ങനെ വാരുമ്പോ എന്താ സന്തോഷം, എന്താ സുഖം എന്നറിയാം എനിക്ക്.
അതെ, ആ ക്യാമറ ഓഫ് ആക്കി ഞാൻ പിന്നെ
ഓക്കെ, തമാശ പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പൊ ഏതായാലും ബാക്കി പോണ ഡേറ്റ് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ നമ്മൾ വഴിയെ നമ്മൾ അറിയിക്കാം.
സുന്ദരി, സുന്ദരി എന്ന് പാൻറ് ഷർട്ടും അല്ലാടേ.
ഉം
ഇത് രാത്രി ഇടുന്നതാണ്,
സുന്ദരിക്കൊന്നും പാൻറ് സെറ്റാണ്, രാത്രി ഇടുന്നതാണ്.
ഫ്രാക്ക് എന്തിയടേ? ഫ്രാക്ക്
നമ്മള് പകലിടും.
നൈറ്റ് ഡ്രസ്സാ.
ഇത് നൈറ്റ് ഡ്രസ്സാണ് കുഞ്ഞിന്.
നേരിടും.
കരി എഴുതി കൊടുക്കണേ സുന്ദരിക്ക്.
കുഞ്ഞുമണിയുടെ നൈറ്റ് ഡ്രസ്സാ.
കുളിപ്പിച്ചില്ലല്ലോ, എപ്പോഴാ ഇനി കുളിപ്പിക്കാൻ പോണല്ലേ?
കുളിപ്പിക്കാൻ പോണു.
എന്നാ പോര് അപ്പച്ചി, പള്ളി പോകാൻ വേണ്ടി അതാ പോകാൻ പോണു. അപ്പച്ചി കുളിക്കാൻ പോണു, പോരുണ്ടോ? അപ്പച്ചി കുളിപ്പിച്ചു തരാം, പോരുണ്ടോ?
ആ ആ അത് ചെയ്തോടുത്താ പാപ്പച്ചി
ഏ എന്ത്?
ആൺകൊച്ചുങ്ങളൊക്കെ ആണെങ്കിലേ
കുളിപ്പിച്ചു.
ഉം
ഒരു ഒരു നാലഞ്ച് ദിവസം പള്ളിയിലൊക്കെ കൂടെ വരും.
നൗഫലേ അല്ലേ കുളിപ്പിക്കാൻ നൗഫലല്ലേ ഇപ്പൊ കുളിപ്പിക്കും.
ആ വരും വരും. ഇല്ല, പെൺകുട്ടികളെ കൊണ്ടുപോവാലോ,
ഏ
ആ പ്രായത്തിൽ
പെൺകുട്ടികളെ കൊണ്ടുപോവാലോ. പെരുന്നാൾ നിസ്കരിക്കാൻ പോകുമ്പോഴൊക്കെ പെൺകുട്ടികൾ കൊണ്ടുപോകണ്ടല്ലോ, വരില്ല?
ഇവിടെ ആരും കൊണ്ടുപോകില്ല മക്കളെ.
കൊണ്ടുപോകില്ല. ഇവിടെയൊക്കെ ആൺകുട്ടികൾ മാത്രമേ കൊണ്ടുപോകുള്ളൂ.
ആ പക്ഷെ ചെറിയ ചെറിയ പെൺകുട്ടികളെ ഗൾഫിലൊക്കെ വരും.
പിന്നെ അങ്ങോട്ട്
ആ
ആ ഗൾഫിലൊക്കെ കൊണ്ടുപോകും.
ആ ഗൾഫിലൊക്കെ അബായൊക്കെ ഇട്ടിട്ട് ചെറിയ
ഗൾഫിൽ കൊണ്ടുപോകും.
ഉം ഗൾഫിലൊക്കെ പെൺകുട്ടികളെ പള്ളിയിൽ കൊണ്ടുപോകും.
ചെറിയ മക്കളെ കൊണ്ടുവരും, ഇത്രയുള്ള ചെറിയ മക്കളെ.
പക്ഷെ ഇവിടെയൊക്കെ പക്ഷേ
ഇവിടെ അങ്ങനെ കുഞ്ഞുങ്ങളാരും.
ഏ
ഇത് ഈ മോളെ ആൺകുട്ടി അഞ്ചു വയസ്സായൊക്കെ പള്ളിയിലൊക്കെ കൂടെ വാപ്പാരവരെയൊക്കെ ഇങ്ങനെ വരും.
ഇതിപ്പോ എന്റെ ഇപ്പൊ എല്ലാ സ്ഥലത്തേക്കും ചാടും, നോക്കിക്കോളി. ഇതേ എല്ലാ സ്ഥലത്തേക്കും ചാടും, എല്ലാ സ്ഥലത്തേക്കും ചാടും.
ചിരിക്കണ ചിരിക്കണെന്ന് പറഞ്ഞോളൂ.
അപ്പച്ചീന്റെ കൂടെ എല്ലാ സ്ഥലത്തേക്കും ചാടും എന്റെ കുട്ടി.
ആ അത് പറഞ്ഞ സുന്ദരി ചിരിക്കണ്.
ഉം അല്ല, ഏതായാലും മക്കൾ, ചെറിയ മക്കളൊക്കെ ഉള്ള വീട് ഇതേപോലെ തന്നെയാവും. ഏ കളിയും ചിരിയും സന്തോഷമൊക്കെ ആയിട്ട്.
ഏയ് ഏയ് ഏയ്.
അപ്പം ഇൻഷാ അല്ലാ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ ആ പുള്ളകളി കണ്ടാൽ അന്ന് പണി.
പുള്ളകളി കണ്ടാൽ അന്ന് പണിയില്ലെന്നാണ്.
അപ്പം നിങ്ങൾ പുള്ളകളി കാണണ്ട, എന്നാൽ ഞങ്ങളൊക്കെ പട്ടിണിയാവും ഗൈസ്. നിങ്ങൾ പുള്ളകളി കണ്ടുകൊണ്ടെന്നാൽ ആ ഓക്കെ.
അതാണ്ട് ഇവിടെ കിടത്തിയിട്ടാണ് അതൊക്കെ അരിഞ്ഞെടുത്തത്.
അപ്പം ഞാനേതായാലും കുളിച്ചോണ്ട് പള്ളിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം എല്ലാവർക്കും ജുമാ മുബാറക്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. ചെറിയൊരു വ്ളോഗ് ഞാൻ എടുത്തതാണ്, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെ ഒന്ന് പറഞ്ഞെടുത്തതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും bye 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 bye.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
Bye bye bye.
അസ്സലാമു അലൈക്കും.